നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസുകൾ ചെയ്യാൻ സാധിക്കുന്നില്ല. നിരവധി ആളുകൾ ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത് എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, കൂടുതലായിട്ട് ദേവകർമ്മങ്ങളിൽ പങ്കെടുക്കേണ്ടുന്ന സാഹചര്യങ്ങളും ദൂരെ യാത്രകൾ, ക്ഷേത്ര ദർശനങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുപക്ഷെ വീഡിയോസുകൾ ചെയ്യാൻ കഴിയാതെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നാളുകളായിട്ട് വീഡിയോസ് ചെയ്യാൻ കഴിയാത്തത്. പലപ്പോഴും നക്ഷത്രഫലം അവതരിപ്പിക്കുന്നത് ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. കാരണം ഡെയിലി നക്ഷത്രഫലം ചെയ്യുമ്പോൾ ഒരു ദിവസം പോലും മുടക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡെയിലി നക്ഷത്രഫലം ചെയ്തു പോകാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്യുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു എപ്പിസോഡാണ്. അത് മറ്റൊന്നുമല്ല, സമയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നമുക്കറിയാം ജ്യോതിഷത്തിൽ സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ ജീവിതത്തിൽ നമ്മുടെ പ്രായത്തിനനുസരിച്ചിട്ടും കാലത്തിനനുസരിച്ചിട്ടും പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ പലപ്പോഴും വേണ്ട ഗുണങ്ങൾ ജീവിതത്തിൽ ലഭിക്കാതെ പോകും. അല്ലെങ്കിൽ സംയോജിതമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേൾക്കാറുണ്ട്. ജ്യോതിഷത്തിൽ ഈ സമയത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. നമുക്കറിയാം ഏത് ശുഭകർമ്മങ്ങൾക്കും നല്ല മുഹൂർത്തങ്ങൾ കണ്ടെത്തണമെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം ആ രീതിയിലൊക്കെ ചിന്തിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ നമ്മൾ മുഹൂർത്തങ്ങളൊക്കെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാറുമുണ്ട്. ഉദാഹരണത്തിന് വിവാഹം അല്ലെങ്കിൽ ഒരു വീട്ടിൽ കൂടൽ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നല്ല സമയം കണ്ടെത്താൻ ശ്രമിക്കും. എന്നാൽ അതിനെല്ലാം ഉപരിയായിട്ട് ജീവിതത്തിൽ ഉടനീളം ഓരോ നിമിഷത്തിലും നമുക്ക് എങ്ങനെയാണ് നല്ല മുഹൂർത്തങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുക, ദൈവികമായിട്ട് എങ്ങനെയാണ് നമ്മളിലേക്ക് നല്ല മുഹൂർത്തങ്ങൾ വരുന്നത്, നമ്മൾ തിരഞ്ഞെടുക്കാതെ തന്നെ നമുക്ക് നല്ല മുഹൂർത്തങ്ങളിലേക്ക് എത്താൻ എപ്രകാരമാണ് സാധിക്കുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ ജ്യോതിഷപരമായിട്ട് നമ്മുടെ സമയം നല്ലതാണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാക്കുന്ന ചില രീതികളുമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവങ്ങളുള്ളതാവാം. എന്തായിരുന്നാലും ഈ ഒരു എപ്പിസോഡ് കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആദ്യം പറയേണ്ടത്, പൊതുവിൽ ജ്യോതിഷവിധി പ്രകാരം ഒരാളുടെ സമയം ഇപ്പോൾ നല്ലതാണോ എന്ന് നോക്കുന്നത് ആ വ്യക്തിയുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നക്ഷത്രത്തിന് ഇപ്പോൾ ദോഷ സമയമാണോ നല്ല സമയമാണോ എന്നുള്ളത് നോക്കും. രണ്ടാമത് നമുക്കറിയാം ദശാകാലം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് ഒരാളുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇപ്പോഴുള്ള ദശാസന്ധി അല്ലെങ്കിൽ ദശാകാലം ഏതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ കാലം നല്ല ദശാനാഥൻ്റേതാണെങ്കിൽ ശുഭകാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും, മോശം ദശാകാലമാണെങ്കിൽ ആ കാലയളവിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുമൊക്കെയുണ്ട്. നമുക്കറിയാം ജ്യോതിഷത്തിൽ ശുഭകാലം എന്ന് പറയുന്നത് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുള്ള കാലമാണ്, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ സാന്നിധ്യമുള്ള കാലമാണ് എന്നൊക്കെ നമ്മൾ പറയും. അതുപോലെ തന്നെ മോശം കാലം എന്ന് പറയുന്നത് അശുഭഗ്രഹങ്ങളുടെ അപഹാരമുള്ള കാലമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്തായിരുന്നാലും പൊതുവായിട്ട് നമുക്കറിയുന്ന ചില കാര്യങ്ങളാണ് നക്ഷത്രത്തിന് കണ്ടകശനി, ഏഴശനി, ജന്മശനി, അഷ്ടമശനിയൊക്കെയുള്ള കാലം നമ്മൾ വളരെ ശ്രദ്ധിക്കണമെന്നുള്ളത്. എല്ലാവർക്കും ഇത് ഒരുപോലെയല്ല എന്നുള്ളത് പല എപ്പിസോഡിൽ നമ്മൾ സൂചിപ്പിച്ച കാര്യമാണ്. അതുപോലെ തന്നെയാണ് ശനിദശ, ചൊവ്വാദശ, രാഹുർദശ, ഇതുപോലെ ചില കാലങ്ങളിലും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. ഈ പറയുന്ന എല്ലാ കാലങ്ങളിലും നല്ല കാര്യങ്ങളും സംഭവിക്കാം, എന്നാൽ അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. ഇപ്പോൾ ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോൾ ദശാകാലങ്ങളും നമ്മുടെ നക്ഷത്രമൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സമയം നല്ലതാണോ അല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് പൊതുവായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. പക്ഷെ നമ്മൾ ഇതിനകത്ത് പറയാൻ പോകുന്നത് ഈ രണ്ട് കാര്യങ്ങളുമല്ല. ഒരു മനുഷ്യന് ഏറ്റവും ശുഭകരമായി ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസത്തെയും സമയത്തെ എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതാണ്. പൊതുവായിട്ട് നല്ല കാലം മോശം കാലം എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ദിവസവും ഒരർത്ഥത്തിൽ നല്ലതുമാണ്, എന്നാൽ എല്ലാ ദിവസങ്ങളും നമ്മൾക്ക് മോശവുമാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ദിവസത്തിൽ തന്നെ നല്ലതും ചീത്തയുമായിട്ടുള്ള സമയമുണ്ട്. ആ നല്ല സമയവും മോശ സമയവും നമ്മൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. എന്നാൽ ആ നല്ല കാലങ്ങളിലൂടെ സഞ്ചരിക്കാനുള്ള യോഗമുള്ള ആളുകൾക്ക് വീണ്ടും വീണ്ടും നല്ല കാലങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയും, അല്ലെങ്കിൽ നല്ല സമയം തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്നാൽ മോശം കാലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ആ സമയത്തിലൂടെ തന്നെയാണ് സഞ്ചരിക്കുക, വീണ്ടും വരുന്നത് അവർക്ക് മോശം കാലമായിരിക്കുമെന്നും പറയാറുണ്ട്. ഈ രീതിയിൽ സമയത്തിന്റെ ചില പ്രത്യേകതകൾ മനസ്സിലാക്കിയെടുത്താൽ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ആചാര്യന്മാർ പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്നുള്ളതൊക്കെ നമ്മൾ ഓരോരുത്തരും ജീവിത അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടതാണ്, വിലയിരുത്തേണ്ടതാണ്. ഇവിടെ ജ്യോതിഷം പഠിക്കുന്ന കാലം മുതൽ ഈ ഒരു കാലയളവ് വരെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും സമയത്തിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എപ്പിസോഡ് തുടർച്ചയായിട്ട് കാണുന്ന ആളുകൾക്ക് ഇതിന്റെ അവസാന ഭാഗത്ത് brahmavidya യിലൂടെ എങ്ങനെയാണ് നമുക്ക് ഈ സമയത്തെ കൃത്യതയോടുകൂടി നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുക എന്നുള്ളത് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് മുഖവരിയില്ലാതെ സംസാരിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം, പെട്ടെന്ന് കേട്ട് മനസ്സിലാക്കാന്ന് പറയും. പക്ഷെ brahmavidya യിൽ ഭൗതിക തലത്തിലെ കുറെ ഉദാഹരണങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ആ തലത്തിലേക്ക് എത്താൻ പ്രയാസമായിരിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിൽ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു പോകുന്നത്. ജ്യോതിഷവുമായി ബന്ധപ്പെട്ടൊരു ഭക്തി ആയതുകൊണ്ട് തന്നെ ജ്യോതിഷ വിധി പ്രകാരം നമ്മൾ സമയത്തെ എങ്ങനെയാണ് ശുഭകരമാക്കി മാറ്റുക, അല്ലെങ്കിൽ നല്ലതോ ചീത്തയായ സമയം എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് നമ്മൾ ഇതിലൂടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ജ്യോതിഷപരമായിട്ട് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജാതകമുണ്ടെങ്കിൽ പറ്റും. ഇനി അപ്രകാരം അല്ലെങ്കിലും ജനനസമയത്ത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു ആചാര്യൻ നിങ്ങൾക്കത് പറഞ്ഞുതരാൻ സാധിക്കും. ഇനി ഇതിലേറ്റവും ശുഭകരമായ കാലം എന്ന് പറയുന്നത്, അതായത് ഏറ്റവും കൂടുതൽ ദൈവാധീനമുള്ള കാലം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ വ്യാഴകാലമാണ്. വ്യാഴദശ കാലത്താണ് ഏറ്റവും കൂടുതൽ ദൈവാധീനം ഉണ്ടാകുക എന്ന് പറയുന്നത്. അതുപോലെ ശുക്രദശയും വളരെ നല്ലതായിട്ടാണ് പറയുക. പക്ഷേ ഈ കാലങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ബുധദശയും നല്ല കാലമാണ്, ചന്ദ്രദശയും നമുക്ക് നല്ല കാലമാണ്. എന്നാൽ ചില ആളുകൾക്ക് ശനിദശ പോലും നല്ലതായിട്ട് മാറാറുമുണ്ട്. ജ്യോതിഷത്തിൽ പൊതുവായിട്ട് പറയുന്ന ശനി, രാഹു, ചൊവ്വ തുടങ്ങിയ ദോഷഗ്രഹങ്ങളുടെ കാലം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണ് നമുക്കൊരു നല്ല കാലത്തിലൂടെ ജീവിക്കാൻ സാധിക്കുക? ഈ പറയുന്ന കണ്ടശനി ഏഴശനിയൊക്കെ ഇല്ലാത്ത മനുഷ്യരില്ലല്ലോ. കാരണം നമുക്ക് ഓരോ പ്രായം മാറുമ്പോഴും അതിനനുസരിച്ചിട്ട് ഇതെല്ലാം മാറി മറിഞ്ഞു വരും. ആയുസ്സും ആരോഗ്യമുള്ള ആളുടെ ജീവിതത്തിലൂടെ ഈ പറയുന്ന കണ്ടശനി, ഏഴശനി, അഷ്ടമശനി, ജന്മശനിയൊക്കെ കടന്നു പോകും.
പക്ഷെ അത് വ്യത്യസ്ത കാലങ്ങളിലൂടെയാണ് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ ഇതെല്ലാം നമ്മളങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കാലത്തും നമുക്ക് നല്ല സമയത്ത് തിരഞ്ഞെടുക്കാൻ ഏതെങ്കിലും മാർഗമുണ്ടോ? അതിൽ ആദ്യം നമ്മൾ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ജ്യോതിഷപരമായിട്ട് നോക്കിയിട്ട് ആ ദിവസം നല്ലതാണോ, ആ മുഹൂർത്തം നല്ലതാണോ, അല്ലെങ്കിൽ നല്ലൊരു സമയം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഒരു ദിവസത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കാലമുണ്ടെന്നും അതിലെ നല്ല സമയം നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളതുമാണ്. ആദ്യം നമ്മൾ ചിന്തിക്കുക, ജ്യോതിഷം പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ആചാര്യനോട് ചോദിച്ചിട്ടോ നമുക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാക്കാം എന്നുള്ളതായിരിക്കും. എന്നാൽ brahmavidya പ്രകാരം നമുക്കിത് മനസ്സിലാക്കാൻ ജ്യോതിഷത്തിൻ്റെയോ ഒരാചാര്യൻ്റെയോ ആവശ്യകത ഇല്ലെന്ന് പറയാറുണ്ട്. അതെപ്രകാരമാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും, ദൈവാധീനം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്നുള്ളത്. അങ്ങനെ പറയാറുണ്ട്. അതായത് നമ്മളൊരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ സമയത്ത് പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് നമ്മുടെ മനസ്സിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു തുടങ്ങുകയും നമുക്ക് ആ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ഇനി ഇവിടെ നമ്മൾ ലളിതമായി പറയുന്നത്, നല്ല കാലമാണോ മോശം കാലമാണോ നമ്മളൊരു കർമ്മം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ അതിൻ്റെ റിസൾട്ട് നോക്കിയാൽ മതി, അല്ലെ? അങ്ങനെയാണ്. ആ റിസൾട്ട് ഗുണകരമാണെങ്കിൽ നമ്മൾ നല്ല സമയത്താണ് കാര്യങ്ങൾ ചെയ്തതെന്ന് മനസ്സിലാക്കാം. അപ്രകാരം അതിൻ്റെ റിസൾട്ട് മോശമാണെങ്കിൽ, അതിൻ്റെ ഫലം മോശമാണെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന സമയത്തിനെന്തോ പ്രശ്നമുണ്ടെന്ന് പറയും. അപ്പോൾ ഈ സമയത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പൊതുവായിട്ട് ആളുകൾ ചിന്തിക്കുന്നത് ഭാഗ്യസമയം എന്ന് പറഞ്ഞൊരു സമയത്തെക്കുറിച്ച് മാത്രമാണോ പറയുന്നത്? അത് മാത്രമല്ല, ജ്യോതിഷ വിധി പ്രകാരമാണ് നമ്മുടെ ഭാരതത്തിലെ കാർഷിക സംസ്കാരം പോലും നിലനിൽക്കുന്നതെന്ന് പറയാം. കാലഭേദം അനുസരിച്ച് അഥവാ ഋതുക്കളൊക്കെ അനുസരിച്ചാണ് കൃഷി പോലും നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല വിളവെടുപ്പ് കിട്ടുക. പക്ഷെ നമുക്കറിയാം, കലിയുഗമായതുകൊണ്ട് തന്നെ കാലം മുന്നോട്ട് പോകുന്തോറും കാലാവസ്ഥയ്ക്ക് പോലും മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമുക്ക് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇതൊക്കെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നതിനിടയ്ക്കും വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരു ദിവസത്തിലെ നല്ലതും ചീത്തയുമായ കാലത്തിനെ എങ്ങനെയാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത്. എങ്ങനെ സാധിക്കും? ശരിക്കും പറഞ്ഞാൽ ഇത് പറഞ്ഞു തരിക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നീട്ടി ഇവിടം വരെ എത്തിച്ചതെന്ന് പറയാം. നമ്മൾ പൊതുവായിട്ട് പറയാറുണ്ട്, മനുഷ്യരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമല്ലോ. ഒരാളെ കണ്ടു കഴിയുമ്പോൾ ഇയാൾ എങ്ങനെയുണ്ട്, ഇയാൾ നല്ല സ്വഭാവമാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുക. പക്ഷെ അത് ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പരിധിവരെ മനസ്സിലാക്കാൻ കഴിയും. 100% മനസ്സിലാക്കാൻ പറ്റുന്ന ഒരിക്കലും പറയില്ല. പക്ഷെ എങ്കിലും നമുക്ക് മനസ്സിലാകും ഇയാൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇയാൾ മോശമാണെന്നൊക്കെ ഒരു തോന്നൽ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടാണോ എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് മാത്രമായിരിക്കില്ല, ആ വ്യക്തിയിൽ പ്രതിഫലിക്കുന്ന ചില കാര്യങ്ങളാണ് നമുക്ക് നല്ലതും ചീത്തയുമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു നല്ല സ്വഭാവത്തിനുടമയായിരിക്കുന്ന ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ വ്യക്തി കുഴപ്പമില്ലെന്ന് നമ്മൾ പറയും. പിന്നെ നമ്മൾ അടുത്ത ഇടപഴകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കി സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയും. പ്രവൃത്തിയിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയും. പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, കണ്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയത്തിന്റെ പ്രത്യേകതയും അപ്രകാരമാണ്.
നമ്മളൊരു കർമ്മത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ഈ ഒരു സമയം നല്ലതാണോ മോശമാണോ എന്നുള്ളത്. ഇതിലെനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയാണ്. നമ്മുടെ മുന്നിലൊരു തിരശ്ശീലയുണ്ട്. അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് ആർക്കും തന്നെ അറിയത്തില്ല. അപ്പോൾ ജ്യോതിഷപരമായ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ജ്യോതിഷം അറിയുന്ന ആളുകളും ഇതിനെ മറികടക്കാൻ ശ്രമിക്കുകയാണ്, നല്ലതിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്, നല്ല സമയം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈശ്വരാധീനമുള്ള ആളുകൾ, അവർ ജ്യോതിഷം പഠിക്കണമെന്നില്ല, അല്ലാത്ത ആളുകളാണെങ്കിലും അവർക്ക് നല്ല കാലങ്ങളും നല്ല സമയങ്ങളും മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു കാര്യം, ആ സമയത്ത് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ എല്ലാ ദിവസവും ഒരുപോലെയാണ്. പക്ഷെ എല്ലാ ദിവസവും നല്ലതുമാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും മോശമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ജ്യോതിഷവിധി പ്രകാരം നമ്മൾ പറയും ബുധനാഴ്ച നല്ലതാണ്, വ്യാഴാഴ്ച നല്ലതാണ്, വെള്ളിയാഴ്ച നല്ലതാണ്, തിങ്കളാഴ്ച നല്ലതാണെന്നൊക്കെ പറയും. മറ്റുള്ള ദിവസങ്ങൾ മോശം എന്നല്ല, പക്ഷെ ആ ദിവസങ്ങൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളത് പറയാറുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ ഏതൊരു ദിവസമായിരുന്നാലും ആ ദിവസത്തിൽ ഉദയം മുതൽ അസ്തമയം വരെയുള്ള സമയത്തായിരിക്കുമല്ലോ കൂടുതലും നമ്മൾ കർമ്മ നിരതരാകുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളൊരു കർമ്മം ചെയ്യുന്ന സമയത്താണല്ലോ നല്ലതും ചീത്തയായ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മോശമായൊരു കാര്യം നമ്മുടെ മുന്നിലേക്ക് വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തിരിച്ചറിയാൻ എന്തെങ്കിലും ഒരു മാർഗം വേണം. പക്ഷെ ഇവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതായത് ചില ആളുകൾ പറയാറുണ്ട്, വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു സമയത്തിലൂടെ ഞാൻ രക്ഷപ്പെട്ടു പോയി എന്ന് പറയും, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംഭവം കൊണ്ട് ഞാൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് പറയും. അതേപോലെ തന്നെയാണ് ആ ചെറിയ സംഭവം കൊണ്ട്, ചെറിയ സമയത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് അതിൽ പെട്ടുപോകുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ചില സിറ്റുവേഷൻസ് വരുമ്പോഴാണ് നമുക്ക് സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയുക. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നൊരു സമയം, ആ സമയത്തിലൂടെ സഞ്ചരിച്ച് നമ്മൾ പല സ്ഥലങ്ങളിലൂടെ പോയി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. നമ്മൾ പോകുന്ന സ്ഥലത്ത് എന്തെങ്കിലും ആപത്ത് നടക്കുന്നു, ആ സമയത്ത് നമ്മളിവിടെ എത്തിപ്പെടുന്നെങ്കിൽ അപ്പോൾ നമുക്കറിയാം നമ്മൾ മോശം കാലത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സഞ്ചരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നല്ല കാലം മോശം കാലം എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ പ്രോബ്ലംസ് വരുമ്പോഴാണ് മോശം കാലം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാകുക. ഇവിടെ ജ്യോതിഷം പറയുന്നത് നല്ലതും ചീത്തയുമായ കാലമുണ്ട്. ഒരാൾക്ക് നല്ലതായിരിക്കുന്ന ഒരു ദിവസം മറ്റൊരാൾക്ക് നല്ലതായിരിക്കണമെന്നില്ല, അങ്ങനെയും പറയാം. അപ്പം ഒരേ നക്ഷത്രക്കാരിൽ തന്നെ വ്യത്യസ്ത ജീവിതാനുഭവങ്ങളുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് നക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളുടെ ഭാവി പൂർണ്ണമായും പറയാൻ കഴിയില്ല. മറിച്ച് അവരുടെ ജാതകം പരിശോധിച്ച് രാജയോഗമുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് അവരുടെ ഭാവിയൊക്കെ നമ്മൾ പറയുക. അതിനെക്കുറിച്ച് അടുത്തൊരു എപ്പിസോഡ് വരുന്നുണ്ട് കേട്ടോ, രാജയോഗം എന്താണ് എന്നുള്ളത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഇന്ന് നമ്മൾ സമയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്ന് ഇതിലൂടെ പറയാൻ ഞാൻ ആഗ്രഹിച്ച ഒരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു ഭാഗ്യമായിരിക്കുന്ന ഒരു സമയം എല്ലാ ദിവസത്തിലും ഉണ്ട്. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ ആ ഭാഗ്യ സമയത്തൊരു കർമ്മം ചെയ്യുമ്പോഴാണ് നമുക്ക് ആ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടന്നു കിട്ടുക. അതേ ദിവസത്തിൽ തന്നെ മോശം കാലമുണ്ട്. ആ മോശം കാലത്ത് പോയിട്ട് നമ്മൾ കർമ്മം ചെയ്താൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ലതായ സമയത്തിലൂടെയാണോ സഞ്ചരിക്കുന്നത്, മോശ സമയത്തിലൂടെയാണോ? അതുമല്ലെങ്കിൽ ഒരു ദിവസം ഉടനീളം നമ്മൾ കർമ്മം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നല്ലതും ചീത്തയുമായ കാലങ്ങളിലൂടെ ഒരുമിച്ച് സഞ്ചരിക്കുകയാണോ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ജ്യോതിഷവിധി പ്രകാരം പറയേണ്ടത്, ഒരാൾ ഭാഗ്യവാനാണെങ്കിൽ ആ വ്യക്തി സഞ്ചരിക്കുന്ന സമയങ്ങളെല്ലാം നല്ലതായിരിക്കും.
ഒരാൾ നിർഭാഗ്യവാനാണെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം മോശ സമയത്തായിരിക്കും. അതായത് പ്രധാനപ്പെട്ട എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഈ രണ്ടവസ്ഥകളും അതാത് വ്യക്തികളുടെ അവസ്ഥയെ ബേസ് ചെയ്തുകൊണ്ട് അവരിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഭാഗ്യ സമയത്തിലൂടെ സഞ്ചരിക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ സമയങ്ങളും നമുക്ക് ശുഭകരമായി മാറണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കർമ്മമുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ കർമ്മദോഷങ്ങൾ നമ്മൾ എടുത്തു കളയണം. കർമ്മദോഷം എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ ചോദിക്കുക എന്താണത് എന്ന് ചോദിക്കും. ജ്യോതിഷ പ്രകാരം അഥവാ നമ്മുടെ ഹൈന്ദവ വിശ്വാസ പ്രകാരം പറയുന്നത് നമ്മുടെ ജന്മം എന്ന് പറയുന്നത് തന്നെ മുജ്ജന്മ കർമ്മഫലമായിട്ടാണ് എന്ന് പറയും. അതായത് മുജ്ജന്മത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന കർമ്മഫലമാണ് ഈ ജന്മത്തിൽ മനുഷ്യനായിട്ട് വന്ന് ജനിച്ചിരിക്കുന്നത്. അതിൽ തന്നെ പല രീതിയിലുമുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരും ഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന യോഗമുള്ളവരുമുണ്ട്. അപ്പൊ അവനവന്റെ ജീവിതത്തിൽ നല്ലതാണോ ചീത്തയാണോ നടക്കുന്നതെന്ന് തിരിച്ചറിയാൻ നമുക്ക് ഒരു ആചാര്യന്റെ സാന്നിധ്യമില്ലാതെ തന്നെ കഴിയും. അപ്പോൾ മോശമായ സമയത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. മോശം കാലങ്ങളാണ് നമുക്ക് കൂടുതലും ലഭിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കർമ്മദോഷങ്ങൾ പരിഹരിക്കാനുള്ള കാര്യം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ജ്യോതിഷം പരിശോധിക്കുന്നത് തന്നെ. അവനവന്റെ നന്മ തിന്മകൾ എത്രത്തോളമുണ്ട്, ഈ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം തിന്മകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും, അതിൽ ആരോഗ്യ കാര്യങ്ങൾ മുതൽ ജോലി മുതൽ വിവാഹം മുതൽ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇപ്പോഴും ഈ ജ്യോതിഷമൊക്കെ നിലനിൽക്കാനുള്ളൊരു കാരണം തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ മുന്നേ പരിശോധിച്ചതിന് ശേഷം അവരവരുടെ ജീവിതാനുഭവങ്ങളുമായി ചേർത്ത് വെക്കുമ്പോഴാണ് മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ജാതകമൊക്കെ ഉള്ള ആളുകൾക്ക് മനസ്സിലാകുന്നത്. അപ്രകാരം ജീവിതാനുഭവങ്ങളിലൂടെ ഇത് ശരിയെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഇതിനെ പിന്തുടർന്ന് പോകുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ഈ ഒരു കാലത്ത് സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. എല്ലാ ദിവസങ്ങളിലും നല്ലതും ചീത്തയുമായ സമയമുണ്ട്. നല്ല സമയത്ത് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഭാഗ്യമായിട്ട് നമ്മുടെ ജീവിതം മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ നല്ല സമയം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അത് സ്വമേധയാ പലപ്പോഴും നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കില്ല. അതിന് ദൈവികത കൂടി നമുക്ക് ആവശ്യമാണ്. കർമ്മദോഷങ്ങൾ പരിഹരിക്കാനുള്ള കർമ്മങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ജന്മത്തിലോ മുജ്ജന്മത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരോ ചെയ്തിരിക്കുന്ന കർമ്മദോഷങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാനുള്ള പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ സമയം ശരിക്കും നല്ലതായിട്ട് മാറും. നമ്മൾ ഏത് സമയത്ത് എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പല ആളുകളും അവരവരുടെ ജീവിത സമയത്തെ ശപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു, പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്നു. പക്ഷെ ജ്യോതിഷവിധി പ്രകാരം ഇതിനെല്ലാം മറികടക്കാൻ പറ്റുന്ന ഒരുപാട് മാർഗങ്ങൾ പറയുന്നു. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഈശ്വരാധീനം തന്നെയാണ്. ഇനി എല്ലാ മനുഷ്യർക്കും ഒരേപോലെ ഈശ്വരാധീനം ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കും, ചിലർക്ക് ഒരുപാട് പ്രാർത്ഥിക്കുന്ന സമയത്താണ് ഫലസിദ്ധി ലഭിക്കുക. ചില ആളുകൾക്ക് എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലസിദ്ധി ഇല്ലാത്ത ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാം. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം ഒരാളെ ജീവിതത്തിൽ ഈശ്വരാധീനം സ്വാധീനിക്കുന്നു അല്ലെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹം എത്രത്തോളം ലഭിക്കും എന്നുള്ളത് പോലും ജ്യോതിഷത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായിരുന്നാലും പൊതുവായിട്ട് പറയുമ്പോൾ വ്യാഴദശാകാലം, അതുപോലെ തന്നെ നക്ഷത്രത്തിന് ദോഷമില്ലാത്ത കാലങ്ങളൊക്കെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശുഭഫലങ്ങൾ നേടാൻ പറ്റുന്ന കാലമാണ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഓരോ ദിവസത്തിലും നല്ലതും ചീത്തയുമായ സമയമുണ്ട്. പ്രാർത്ഥന കൊണ്ടും ശുദ്ധമായ ഹൃദയം കൊണ്ടും നമുക്ക് ആ സമയത്തെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ മുന്നിലേക്ക് ശുഭകാര്യങ്ങൾ വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ആചാര്യന്മാരൊക്കെ തന്നെ കൂടുതലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്. എന്നിരുന്നാലും നമ്മൾ ഭൗതിക തലത്തിൽ പറയാറുണ്ട് ഡോക്ടർമാർ ചികിത്സ ചെയ്യുന്നവരാണ്. പക്ഷെ ഡോക്ടർമാർക്ക് അസുഖം വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ശരിക്കും ജ്യോതിഷം പഠിച്ചിട്ടുള്ള ആളുകളും. അവർ മനുഷ്യർ തന്നെയാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മളാരും ഇതിൽ നിന്നും അതീതരല്ല. അവരവരുടെ കർമ്മഫലങ്ങൾ അവരവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ഓരോരുത്തരും അവരവരുടെ കർമ്മഫലം ശുഭകരമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കും നല്ല സമയമുണ്ട്. ആ നല്ല കാലം എപ്പോഴാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ആ കാലയളവിൽ നേടാൻ കഴിയും. ഇനി മോശം കാലങ്ങളെ തിരിച്ചറിയാൻ ജ്യോതിഷത്തിലൂടെ നമുക്ക് സാധിച്ചാൽ ഒരു പരിധിവരെ ആ സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാനും സാധിക്കും. എന്നാൽ ഇതിനെല്ലാം അപ്പുറത്തേക്ക് ഓരോ വ്യക്തിക്കും ഒരു ആയുസ് ഉണ്ടെന്ന് പറയാറുണ്ട്. ആ ആയുസ് എടുക്കുന്ന സമയത്ത് ഇതൊന്നും നോക്കാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളൊരു സത്യവും ആചാര്യന്മാർ പൊതുവിൽ പറയാറുണ്ട്. എന്തായിരുന്നാലും ജ്യോതിഷ വിധി പ്രകാരം സമയവും കാലവും ഒക്കെ നോക്കുന്നതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇന്ന് ഒരുപക്ഷെ ഈ ഭക്തി നിങ്ങൾക്ക് കാണാൻ വേണ്ടി തോന്നിയത് പോലും ഒരു നല്ല കാലത്തിലേക്കുള്ള തുടക്കമാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം വളരെ നല്ലതാണ് എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാവാം. തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്തായിരുന്നാലും അടുത്ത എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ശരിക്കും രാജയോഗമുള്ള ജാതകക്കാരെ കുറിച്ചാണ്. അതായത് ഒരു ആചാര്യൻ്റെ അടുത്ത് പോകാതെ തന്നെ ഒരു ജാതകം പരിശോധിച്ചാൽ ആ ജാതകത്തിൽ രാജയോഗമുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിന്റെ ഓപ്പോസിറ്റായ ഒരു ഭാഗം കൂടി ഉണ്ട്, ദാരിദ്ര്യയോഗം എന്ന് പറഞ്ഞിട്ടൊരു യോഗമുണ്ട്. അതുണ്ടെങ്കിലും അത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഒരാളോട് നിങ്ങൾക്ക് ദാരിദ്ര്യ യോഗമാണ്, അതുകൊണ്ട് ഒരിക്കലും രക്ഷപ്പെടില്ല എന്നൊന്നും ആചാര്യന്മാർക്ക് പറയാൻ കഴിയില്ല. കാരണം കർമ്മം കൊണ്ട് നമുക്ക് ഇതിനെയൊക്കെ തിരുത്താൻ വേണ്ടി സാധിക്കും. എന്നാൽ ജന്മമായി തന്നെ ഭാഗ്യമായിട്ട് രാജയോഗം ലഭിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഉന്നതിയിലേക്കൊക്കെ എത്താൻ സാധിക്കുമെന്നും പറയാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇടവേളകൾ കഴിഞ്ഞ് നല്ല നല്ല എപ്പിസോഡുകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ നിങ്ങൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റിൽ എഴുതി ചോദിക്കുക. ദൈവികമായിട്ടുള്ള ജ്യോതിഷപരമായ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് ചില എപ്പിസോഡുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നതാണ്. ഈ brahmavidya പ്രകാരം നമുക്ക് നല്ല സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഇതിലേക്ക് വന്ന് ആ വീഡിയോസ് അവിടെ പര്യവസാനിച്ചു. എത്രത്തോളം എനിക്ക് പ്രതിഫലിപ്പിക്കാൻ ഇത് കഴിഞ്ഞു എന്നുള്ളത് അറിയില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ല കാലങ്ങളിലൂടെ ജീവിക്കാൻ ഈ കലിയുഗത്തിൽ നമുക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതിന് നമുക്ക് ഈശ്വരാധീനം വേണം. അങ്ങനെ ഈശ്വരാധീനം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ആ സമയം നല്ലതായി ഭവിക്കുമെന്നുള്ളതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് അതിൻ്റെ രാഹുകാലം നോക്കേണ്ട കാര്യമില്ല, ശുഭദിനമാണോ എന്ന് നോക്കണ്ട. നമ്മൾ ഏത് ദിവസം ഏതൊരു കാര്യങ്ങൾ ചെയ്താലും അത് ശുഭകരമായി ഭവിക്കും. അല്ലാത്ത ആളുകൾ ശുഭദിനത്തിൽ പോലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങൾ ശുഭകരമായി വരാത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സമയം നല്ലതാവുന്നത് നമ്മളിലൂടെ തന്നെയാണ്, നമ്മുടെ കർമ്മഫലമാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ ഉദ്ദേശിച്ചത്. എങ്കിലും ജ്യോതിഷത്തിൽ പൊതുവായിട്ട് നല്ല സമയങ്ങൾ പറയുന്നുമുണ്ട്. അത്തരം കാര്യങ്ങൾ നമുക്ക് ആദ്യം പ്രയോജനപ്പെടുത്താം. പിന്നീട് നമ്മൾ സമയം നോക്കാതെ തന്നെ നമുക്ക് നല്ല കാലങ്ങളിലേക്ക് എത്താൻ കഴിയും. ഏതൊരു കാര്യത്തിന്റെ തുടക്കം ശുഭകരമായാൽ പിന്നീട് നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇതിനെ നമ്മൾ കാണുക. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.